Praise the Lord. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഹൃദയകാഠിന്യം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന ഒരു വിഷയമാണ് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിച്ചത്. അതിൻ്റെ പൂർത്തിയാകാതെ കുറച്ച് കാര്യങ്ങളൂടെ ബാക്കിയുള്ളത് കൊണ്ട് ഈ പാർട്ടിൽ ആ ഭാഗം കൂടെ ക്ലിയർ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ഇത് കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ ഫറവോനെ ദൈവം കഠിനപ്പെടുത്തുകയല്ല, ഫറവോൻ കഠിനപ്പെട്ടപ്പോൾ കാഠിന്യത്തിനായിട്ട് ദൈവം ഏൽപ്പിച്ചു കൊടുത്തു. അതിന് നമ്മൾ ഫറവോന്, അശൂർ, യൂദ ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചായിരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം കഠിനപ്പെടുത്താനല്ല, കാഠിന്യപ്പെടരുത് എന്നതാണ് അവൻ്റെ പ്രബോധനം. ദൈവത്തിൻ്റെ ഒരു വലിയ കവനൻ്റ് എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തോട് ദൈവം കവനൻ്റ് ചെയ്തത്, ഞാൻ നിങ്ങളുടെ കല്ലായ ഹൃദയം മാറ്റി മാംസമായൊരു ഹൃദയം തരും. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ നുറുക്കവ. ദൈവം ആരെയും കാഠിന്യപ്പെടുത്തി നരകത്തിലേക്ക് അയക്കുന്നില്ല. നമ്മുടെ ഇച്ഛയെ അവൻ കൺട്രോൾ ചെയ്ത് തൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ നാം സ്വയം നമ്മളെ തന്നെ ദൈവത്തിന് ദൈവത്തിൻ്റെ ഉദ്ദേശത്തിന് കീഴ്പ്പെടുത്തി കൊടുക്കാതെ നാം മുമ്പോട്ട് പോകുന്നുവെങ്കിൽ ആ അറിവിൽ, മുന്നറിവിൽ ദൈവം നമ്മെ തൻ്റെ ചില പദ്ധതിക്കായിട്ട് ഉപയോഗിക്കും. ഇന്ന് അതിൽ മറ്റു ചില വാക്യങ്ങളൂടെ നമുക്ക് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് വ്യക്തത വരുന്നത്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ആറാമത്തെ ആറ് ഏഴ് എട്ട്. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ലെന്ന് തിരുവെഴുത്തിൽ കാണുന്നു. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്ങൽപ്പാറയുമായി തീർന്നു. അവർ വചനം അനുസരിക്കായികയാൽ ഇടറിപ്പോകുന്നു, അതിനവരെ വെച്ചുമിരിക്കുന്നു. നമുക്ക് പുറകിൽ വായിച്ചു തുടങ്ങാം. അവർ വചനം അനുസരിക്കായികയായി ഇടറിപ്പോകുന്നു, അതിനവരെ വെച്ചുമിരിക്കുന്നു. അപ്പം കുറെ പേരെ ഇടറിപ്പോകാൻ അവരെ വെച്ചിരിക്കുന്നു. അവിടെ അപ്പോയിന്റഡ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് തോന്നുന്നു. അതെ, അപ്പൊ അവരെ അപ്പോയിന്റ് ചെയ്തു. നമ്മൾ മുമ്പേ ഫറവോനെ പോലെ ഞാൻ നിർത്തിയിരിക്കുന്നു ഫറവോനെ എൻ്റെ കോപം കാണിപ്പാനും എൻ്റെ മഹത്വം വെളിപ്പെടുത്താനും. അവിടെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നാണ്? വചനം അനുസരിക്കാതിരിപ്പാൻ കുറെ പേരെ ഇടറിപ്പോകാൻ അല്ല, ഇടറിപ്പോകാൻ വെച്ചുമിരിക്കുന്നത്. അതിന്റെ കാരണം പുറകെ തൊട്ടു പുറകെ പറയുന്നുണ്ട്, വചനം അനുസരിക്കായികയാൽ. ദൈവവചനം അനുസരിക്കായികയാൽ പിന്നെ ദൈവം അവരെ ഇടറാൻ വേണ്ടിയാണ് ദൈവം എന്ത് ചെയ്തിരിക്കുന്നത്, അവരെ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ റീസ് നമ്മളാണ് അതിൻ്റെ കോസ്. മനുഷ്യന്റെ ഹൃദയത്തിൽ അവൻ വചനം വിശ്വസിക്കാൻ താല്പര്യം കാണിക്കാഞ്ഞപ്പോഴാണ് ദൈവം എങ്കിൽ പിന്നെ നീ വിശ്വസിക്കണ്ട, അവിശ്വാസ് അവിശ്വസിക്കാത്തക്കവണ്ണം അവനെ അതിനുവേണ്ടി കൈവിടുന്നു. അപ്പൊ മുകളിൽ എഴുതിയിട്ടുണ്ട്, വിശ്വസിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. അപ്പം വിശ്വസിക്കുക എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അടുത്തത്, വിശ്വസിക്കുന്നവന് മാന്യതയുണ്ട്, എന്നാൽ തള്ളിക്കളയുന്നെങ്കിൽ ഞാൻ നിന്നെ അതിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അപ്പം വ്യക്തിപരമായ മനുഷ്യന്റെ തീരുമാനം, വിശ്വസിക്കാനുള്ള അവന്റെ തീരുമാനത്തെ ദൈവം കൈകടത്തുന്നില്ല. എന്നാൽ എപ്പോഴാ ദൈവം കൈകടത്തുന്നറിയാവോ? അവൻ മനഃപൂർവമായിട്ട് ദൈവത്തെ തള്ളിക്കളയാൻ ശ്രമിക്കുമ്പോൾ അവന്റെ ഹൃദയത്തെ കർത്താവ് അതിനായിട്ടങ്ങ് നിർത്തുന്നു. അതാണ് he appointed എന്ന് പറഞ്ഞാൽ ഇടറാൻ വേണ്ടി അങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ വേദഭാഗങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ആംഗിളിൽ മാത്രം നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും, ദൈവമാണല്ലോ ഹൃദയകാഠിന്യമുള്ളവൻ, ദൈവം ആരെയും ഇടറാൻ വെച്ചിട്ടില്ല, നിങ്ങൾ വിശ്വസിക്കായികയാൽ ഇടറിപ്പോകും. ദൈവം എല്ലാവർക്കും ഒരു അവസരം നൽകുന്നു. എന്നാൽ ആ അവസരത്തിൽ നാം മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ, നമ്മൾ ഏശാവിനെ കുറിച്ച് വായിക്കുന്നത് പോലെ പിന്നത്തേതിൽ അവൻ അനുതപിച്ചു, എന്നാൽ മാനസാന്തരത്തിനിടം കണ്ടെത്തിയില്ല. കാരണം ദൈവിക കാര്യത്തെക്കാൾ അവൻ ഭൗതിക കാര്യങ്ങളെ വിലമതിക്കുകയും ദൈവം അവന് കൊടുത്ത ജ്യേഷ്ഠാവകാശം എന്ന ആ ഒരു കാര്യത്തിന് മൂല്യം കൽപ്പിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഭൗമിക കാര്യങ്ങളെ മാത്രം ഇച്ഛിക്കുന്നതിന് വേണ്ടി ദൈവം അവനെ ഏൽപ്പിച്ചു കൊടുത്തു. നമുക്കും അങ്ങനെ സംഭവിക്കാം. ആത്മീയ കാര്യങ്ങൾ കേട്ട ശേഷം ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി വില കൊടുക്കാൻ ആഗ്രഹിക്കാതിരിക്കുന്നെങ്കിൽ നാം ഹൃദയത്തിൽ വെച്ചു പുലർത്തുന്ന ഭൗതിക ആഗ്രഹങ്ങളെ ആ ആഗ്രഹങ്ങൾക്ക് നമ്മളെ വെച്ചേക്കുക, ഞാൻ അവരെ ഇടറാൻ വെച്ചിരിക്കുന്നു, പിന്നെ അതിൻ്റെ ആഗ്രഹത്തിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്യുന്നു. ഈ യേശു ക്രിസ്തു തിരുവചനം പ്രസംഗിച്ച് കർത്താവിൻ്റെ നാമത്തിൽ അനുഭവിക്കാൻ പോകുന്ന കഷ്ടങ്ങൾ, തൻ്റെ രണ്ടാം വരവ്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതിൻ്റെ ആ നടുവിൽ ഒരു ചെറുപ്പക്കാരൻ ആ മധ്യത്തിൽ എഴുന്നേറ്റെന്ന് ചോദിക്കുകയാണ്, എൻ്റെ സഹോദരനുമായി എൻ്റെ സ്ഥലത്തെ വിഭാഗിക്കുന്ന പാർട്ടീഷന്റെ കാര്യത്തിൽ നീ വന്നൊന്ന് ഇടപെടണം. അപ്പൊ താൻ ഈ പ്രസംഗം മുഴുവൻ കേൾക്കുന്നത് എന്ത് മനസ്സിൽ വെച്ചോണ്ടാ? താനും തൻ്റെ സഹോദരനും ഇടയിലുള്ള തർക്കം, ഏതാ വസ്തു തർക്കം, അത് പരിഹരിക്കപ്പെടണം. ദൈവിക കാര്യങ്ങൾ കേൾക്കുമ്പോഴും അവന്റെ ഹൃദയത്തിന്റെ അകത്ത് കിടക്കുന്നത് തൻ്റെ വസ്തുവിന്റെ വിഷയമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞേ, നിന്റെ തർക്കത്തിന്റെ അകത്ത് നിനക്ക് ന്യായകർത്താവായിട്ട് എന്നെ നീ എന്തിനാണ് വലിച്ചഴിക്കുന്നത്? നിങ്ങളുടെ വസ്തു തർക്കത്തിലും ഭൗതിക കാര്യങ്ങളുടെ തർക്കത്തിലും തീർപ്പ് കൽപ്പിപ്പാനല്ല മനുഷ്യപുത്രൻ വന്നത്. അപ്പോൾ നിങ്ങൾ ട്യൂണ്ടായിരിക്കുന്ന കാര്യം ഒരു കാലത്തിന് ശേഷം മാറുന്നില്ലെങ്കിൽ വചനം കേട്ടാലും നിങ്ങൾ ആ അവസ്ഥയിൽ തന്നെ തുടരാൻ ദൈവം അപ്പോയിന്റ് ചെയ്യും.
എന്നാൽ എല്ലാവർക്കും അവസരമുണ്ട് അവസാനം വരെ മാനസാന്തരപ്പെടാൻ. പക്ഷേ നിങ്ങൾ തുടർമാനമായി അതിൽ പോകുമ്പോൾ ദൈവം ഏൽപ്പിച്ചു കൊടുക്കും. അതാണ് നമ്മൾ ഒന്ന് പത്രോസ് രണ്ടിൽ വായിക്കുന്നത്. ഇനി ഈ നമുക്കിതിൻ്റെ നല്ല ഉദാഹരണമുണ്ട്. ഈ സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യപ്രകാശത്തിൽ കളിമണ്ണ് കട്ടിയാവും, അല്ലെങ്കിൽ ചെളി മണ്ണ്, ഈ ചെളി അല്ലെങ്കിൽ കളിമണ്ണ് കട്ടിയാവും. പക്ഷെ ഐസ് അല്ലെങ്കിൽ മഞ്ഞ് ഉരുകും. ഒരേ പ്രതിഭാസത്തിന് മുമ്പിൽ രണ്ട് പ്രതികരണമാണ്. ഒന്ന്, കളിമണ്ണ് കട്ടിയാകുന്നു, രണ്ട്, ഐസ് ഉരുകുന്നു. ഇവിടെ സൂര്യനാണോ ഐസ് ഉരുകണം എന്ന് തീരുമാനിച്ചത്, കളിമണ്ണ് കട്ടിയാകണമെന്ന് തീരുമാനിച്ചത്, അതോ അവയുടെ ഘടന, ആ രണ്ട് വസ്തുക്കളുടെയും പദാർത്ഥങ്ങളുടെയും അവർ അതിൻ്റെ അകത്തുള്ള സ്വഭാവമാണോ ആ പ്രതികരണം ഉളവാക്കിയത്? കളിമണ്ണ് കട്ടിയായെങ്കിൽ ഐസും കട്ടിയാകേണ്ടതായിരുന്നു, ഐസ് ഉരുകിയെങ്കിൽ കളിമണ്ണ് ഉരുകേണ്ടതായിരുന്നു. അപ്പോൾ ഒന്ന് ഉരുകുകയും ഒന്ന് കട്ടിയാകുകയും ചെയ്തത് അതിൽ തന്നെയുള്ള സ്വഭാവ വിശേഷത കൊണ്ടാണ്. എന്നാൽ അതിനെ വെളിപ്പെടുത്താൻ സൂര്യന്റെ ചൂട് ആവശ്യമായിരുന്നു. അപ്പോൾ സൂര്യന്റെ ചൂട് കൊണ്ട് എന്ത് സംഭവിച്ചു? ഈ രണ്ട് വസ്തുക്കളുടെ ഉള്ളിലിരിപ്പ് വെളിപ്പെട്ടു വന്നു. ഐസിന്റെ പ്രത്യേകമായ സ്വഭാവ വിശേഷത കൊണ്ട് അത് ഉരുകി, കളിമണ്ണിന്റെ പ്രത്യേക സ്വഭാവ വിശേഷത കൊണ്ട് അത് കട്ടിയായി. ഇവരെ കട്ടിയാക്കിയതും ഉരുക്കിയതും ശരിക്കും സൂര്യനല്ല. സൂര്യന്റെ മുമ്പിൽ അവരുടെ യഥാർത്ഥ തനിനിറം വെളിപ്പെട്ടതാണ്. ദൈവം ആരെയും ഉരുക്കുന്നുമില്ല, ദൈവം ആരെയും കട്ടിയാക്കുന്നുമില്ല. ദൈവത്തിന്റെ സുവിശേഷം ദൈവകൃപയാൽ പരിശുദ്ധാത്മാവിലൂടെയും വചനത്തിലൂടെയും എൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എൻ്റെ പരമാർത്ഥതയും പരമാർത്ഥതയില്ലാതെയും പരമാർത്ഥതയില്ലായ്മയും വെളിപ്പെടുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ദൈവിക സുവിശേഷത്തിന്റെ ആ സകല സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. അപ്പൊ രക്ഷാകരമായ ദൈവകൃപ ഉദിക്കുമ്പോൾ രണ്ട് കാര്യം നടന്നേ പറ്റൂ. ഒന്ന് എന്തൊക്കെയാണ്? ഞാൻ ഒന്നിൽ ഓണസ്റ്റ് ആകും, അല്ലെങ്കിൽ ഡിസോണസ്റ്റ് ആകും. ഒന്നിൽ ഞാൻ പരമാർത്ഥ ഹൃദയമുള്ളവനാകും, അല്ലെങ്കിൽ പരമാർത്ഥതയെ ഞാൻ അവഗണിക്കും. ഒന്നുകിൽ ഞാൻ വിശ്വസിക്കും, അല്ലെങ്കിൽ ഞാൻ അവിശ്വസിക്കും. ഒന്നിൽ ബിലീഫ്, ഫെയ്ത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ അൺബിലീഫ്. ഒന്നുകിൽ റെബലിയൻ, അല്ലെങ്കിൽ റിപ്പൻറ്റൻസ്. അപ്പം ഈ ഒരു കാര്യം സംഭവിച്ചേ പറ്റൂ. അപ്പം സൂര്യന്റെ പ്രകാശത്തിന് മുമ്പിൽ അവർ ഒന്നിക്കട്ടിയായേ പറ്റൂ, ചിലത് കുറെ ചിലത് ഉരുകിയേ പറ്റൂ.
ദൈവത്തിന്റെ സുവിശേഷം പല നാളുകളായി വചനം കേട്ടാൽ നിങ്ങൾ രണ്ട് കാര്യം സംഭവിക്കും. ഒന്നുകിൽ ബ്രോക്കൺനെസ്, അല്ലെങ്കിൽ ഹാർഡനിങ്. ഒന്നുകിൽ നുറുക്കം, അല്ലെങ്കിൽ കാഠിന്യം. ഒന്നുകിൽ വിശ്വാസം, അല്ലെങ്കിൽ അവിശ്വാസം. ഒന്നുകിൽ പരമാർത്ഥത, അല്ലെങ്കിൽ പരമാർത്ഥതയെ തള്ളിക്കളയുക. അപ്പോൾ ഇത് സംഭവിച്ചേ പറ്റൂ. ഇത് സംഭവിക്കുന്നത് ദൈവം സംഭവിപ്പിക്കുന്നതല്ല, എന്നാൽ ദൈവത്തിന്റെ കൃപയുടെ ഉദയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ യഥാർത്ഥ നിജസ്ഥിതി വെളിപ്പെടുക. അതുകൊണ്ടാ നമ്മൾ വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാനത്തിൽ വായിക്കുന്നത്, അശുദ്ധൻ തന്നെ തന്നെ അശുദ്ധീകരിക്കട്ടെ. അശുദ്ധനെ ദൈവം അശുദ്ധനാക്കുകയല്ല, let him be unholy. അതാണ് നമ്മൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നത്, സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളായിക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ വേദഭാഗങ്ങളിൽ ഒന്നും ദൈവം ഉത്തരവാദിയല്ല. മനുഷ്യന്റെ ഇച്ഛ, അവന്റെ തെരഞ്ഞെടുപ്പ്, അവന്റെ തീരുമാനത്തെ ദൈവം വളരെ ഹൈ വാല്യൂ ആയിട്ട് റെസ്പെക്ട് ചെയ്യുമ്പോൾ തന്നെ അവനാണ് സ്വയം തീരുമാനിക്കുന്നത് രക്ഷയും. അതുകൊണ്ടാണ് കർത്താവിന് പറഞ്ഞു, ഞാൻ നിന്റെ മുമ്പിൽ ജീവനും മരണവും വെച്ചിരിക്കുന്നു. അപ്പം ദൈവമാണ് ദൈവ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് തന്നിരിക്കുന്നത്. ഇനിയും ഉൽപ്പത്തി പുസ്തകത്തിന്റെ പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ അമോര്യരെ കുറിച്ച് അബ്രഹാമിനോട് പറയുന്ന ഒരു വേദഭാഗമുണ്ട്. ദൈവം തന്റെ വാഗ്ദത്തം പറയുമ്പോൾ ദൈവം പറയാണ്, കനാനിലേക്ക് നാലാം തലമുറക്കാർ, പതിനാറാം വാക്യമാണ്, പതിനഞ്ചിന്റെ പതിനാറ് ഉൽപ്പത്തി, നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും. അബ്രഹാമിനോട് പറയും, നിന്റെ നാലാം തലമുറക്കാർ ഈ കനാനിലേക്ക് മടങ്ങി വരും. അമോര്യരുടെ അക്രമം അതിക്രമം ഇതുവരെ തികഞ്ഞിട്ടില്ല എന്ന് അരുളി ചെയ്യുന്നു. അപ്പോൾ അമോര്യര് അവരുടെ ആ പാപം, ഇൻക്വിറ്റി ഇതുവരെ ഫുള്ളായിട്ടില്ല. അപ്പൊ അമോര്യരുടെ അതിക്രമം തികയാൻ ദൈവം കാത്തിരിക്കുക. ഏകദേശം നാനൂറ്റി ചില്ലുവാനും വർഷം കഴിഞ്ഞപ്പോഴാണ് അത് പൂർത്തിയായത്. അത് നമ്മൾ യോശുവയുടെ പുസ്തകം അഞ്ചിന്റെ ഒന്നിൽ നമുക്കത് വായിച്ചാൽ മനസ്സിലാവും. യോശുവയുടെ പുസ്തകം അഞ്ചിന്റെ ഒന്ന്. ഇസ്രായേൽ മക്കൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം യഹോവ അവരുടെ മുമ്പിൽ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞു എന്ന് യോർദാന്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള അമോരി രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാരൊക്കെയും കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഉരുകി ഇസ്രായേൽ മക്കളുടെ നിമിത്തം അവരിൽ അശേഷം ചൈതന്യമില്ലാതായി. പത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട്, പത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട്. അങ്ങനെ അവർ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് ഓടി ബെത്ത് ഹോരോൻ ഇറക്കത്തിൽ വെച്ച് അസേക്ക വരെ യഹോവ ആകാശത്തിൽ നിന്ന് വലിയ കല്ല് അവരുടെ മേൽ പെയ്യിച്ചു അവരെ കൊന്നു. ഇസ്രായേൽ മക്കൾ വാൾ കൊണ്ട് കൊന്നവരേക്കാൾ കൽമഴയാൽ മരിച്ചുപോയവർ അധികമായിരുന്നു. എന്നാൽ യഹോവ അമോന്യ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു. അപ്പോൾ വാക്യം പൂർണ്ണമല്ല, നമുക്ക് മനസ്സിലാക്കാനുള്ള ആ ഭാഗം വരെ വായിച്ചതേ ഉള്ളൂ.
അമോര്യരുടെ പാപം തികഞ്ഞിട്ടില്ല. അവരുടെ പാപം തികയുമ്പോൾ ഞാൻ അവരെ നീക്കും, അവരെ ഛേദിക്കും. നിന്റെ നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും. അപ്പോൾ അമോര്യരെ ദൈവം അങ്ങ് പാപം മുഴുക്കാൻ വെച്ചിരിക്കുകയാണ്. ദൈവത്തിന് ആ ജാതിയെ നോക്കുമ്പോൾ, ആ ജാതിയുടെ ഹൃദയത്തെ കണ്ടപ്പോൾ അവര് പാപത്തിൽ തുടരുകയും അക്രമത്തിലും കുറ്റവാസനയിലും റബലിയനിലും മിഥ്യാ മൂർത്തികളെ ആരാധിക്കുന്നതിലും ഐഡൽ വർഷിപ്പിലും കൊലയിലും അവർ അവരുടെ ജീവിതം നിറച്ച് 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 കൊണ്ടുപോകും എന്ന് കർത്താവ് കണ്ടപ്പോൾ ആ ജാതിയുടെ പാപം മുഴുക്കുവാൻ ദൈവം അവരെ ഏൽപ്പിച്ചു. അതിൻ്റെ അർത്ഥം അമോര്യരുടെ ഇടയിൽ നിന്ന് വ്യക്തിപരമായ രക്ഷയില്ലെന്നല്ല, അത് മറ്റൊരു സ്റ്റഡിയാണ്. ദൈവം ജാതികളെ പലപ്പോഴും തള്ളിക്കളയുമ്പോഴും ആ ജാതിയിൽ വ്യക്തിപരമായി ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷയുണ്ട്. എന്നാൽ ആ ജാതിയായി അവർ തള്ളിക്കളയപ്പെടുന്നതിന് കാരണം അവരുടെ ഹൃദയത്തിലെ സാഹസമുണ്ട്. അപ്പൊ അമോന്യരുടെ പാപം പൂർത്തിയായില്ല. അവരെപ്പോഴും ദൈവത്തിന്റെ ജനത്തെ, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിനെതിരെ, ദൈവത്തിന്റെ പ്രവൃത്തിക്കെതിരെ, ദൈവത്തിന്റെ ഉദ്ദേശത്തിനെതിരെ നിന്ന ഒരു വംശമായിരുന്നു, ജാതിയായിരുന്നു. അതുകൊണ്ട് അവരുടെ പാപം മുഴുക്കുവാൻ ദൈവം കാത്തിരുന്നു. അപ്പോൾ ചിലർ മാറ്റം വരത്തില്ല എന്നറിയാവുന്ന ദൈവം അവരെ ഭോഷ്കിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ പാപം മുഴുക്കുവാനായിട്ട് ദൈവം കാത്തിരിക്കും. എന്നാൽ അതിൽ നിന്ന് വ്യക്തിപരമായി രക്ഷിക്കപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഇത് ഈ ജാതിയോടുള്ള ദൈവത്തിന്റെ, ജാതികളോടുള്ള ദൈവത്തിന്റെ ഇടപെടലുകളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം നമ്മുടെ ഹൃദയത്തിൽ നാം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ പദ്ധതികളെ കുറെ കൂടെ വ്യക്തമായിട്ട് തിരിച്ചറിയാനായിട്ട് കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്, നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് എതിർത്ത് നിൽക്കാൻ കഴിയുമോ? ഈ ഇറസിസ് ഇറസിസ്റ്റബിൾ ഗ്രേസ് എന്ന കാൽവിനിസത്തിന്റെ ചിന്ത. ദൈവത്തിന്റെ കൃപ വന്നാൽ അവൻ രക്ഷിക്കപ്പെട്ടിരിക്കും, ദൈവത്തിന്റെ കൃപയെ ആർക്കും വൃഥാവാക്കി കളയാൻ കഴിയില്ല. പക്ഷേ നമ്മൾ വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ കൃപ തള്ളിക്കളഞ്ഞു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് എതിർത്ത് നിന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഏഴിന്റെ അമ്പത്തി ഒന്നിൽ ഇങ്ങനെ വായിക്കുന്നു, ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായുള്ളവരെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിന്നു മറുത്തു നിൽക്കുന്നു. അപ്പം പരിശുദ്ധാത്മാവിനോട് നിങ്ങൾക്ക് മറുത്ത്, ദൈവത്തോട് എതിർത്ത് നിൽക്കാമല്ലോ. ദൈവത്തിന്റെ ഇച്ഛയോട് എതിർത്ത് നിൽക്കാൻ കഴിയത്തക്കവണ്ണമാണ് ദൈവം നമുക്ക് ഇച്ഛ തന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ സ്വ ഇച്ഛയിൽ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുവാൻ ദൈവം അനുവാദം തരുന്നെങ്കിൽ, ദൈവം തൻ്റെ സോവറിൻ വില്ലിൽ, പരമാധികാര ഇച്ഛയിൽ തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നുവെങ്കിൽ, മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന ഇച്ഛയിൽ അവനും തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നു. ദൈവം അത് തടയുന്നില്ല. ദൈവം കൽപ്പനകൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ ദൈവിക കൽപ്പനകളെ മനുഷ്യൻ തള്ളിക്കളയുന്നുണ്ട്. ദൈവത്തോട് റെബല്യനായി നിൽപ്പാൻ ദൈവം മനുഷ്യനെ അനുവദിച്ചിരിക്കുന്നത്, ദൈവത്തിന്റെ കൽപ്പനകളോട് എതിർത്ത് നിൽക്കുവാനും അതിനെ തള്ളിക്കളയുവാനും ദൈവം മനുഷ്യന് ഒരു കണ്ടീഷൻ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവന്റെ ഇച്ഛ, ആ നിലയിലുള്ള ഒരു ചോയ്സ് അവന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവം തരുന്ന കൃപയോടും എതിർത്ത് നിൽക്കാം. വേദപുസ്തകത്തിൽ ദൈവത്തോട് എതിർത്ത് നിൽക്കുന്ന എത്രയോ സംഭവങ്ങളാ. പക്ഷെ അവിടെയൊക്കെ ദൈവത്തെ എതിർത്ത് നിൽക്കാൻ കഴിയത്തില്ല എന്നല്ല, ദൈവ ദൈവത്തെ ആർക്കും എതിർത്ത് നിൽക്കാൻ കഴിയത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ ദൈവം ടൈമിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന്റെ മരണം വരെ ദൈവത്തിന്റെ പദ്ധതിയെ വേണമെന്നോ വേണ്ടെന്നോ വെക്കാൻ, ദൈവത്തോട് നോയോ യേസോ പറയാൻ കഴിയുന്ന ഒരു സ്വാതന്ത്ര്യം അവന്റെ വില്ലിൽ ദൈവം കൊടുത്തിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിനുള്ള ശേഷി. എങ്കിൽ മാത്രമേ ദൈവത്തിന് മനുഷ്യനുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകത്തുള്ളൂ, ആ റിലേഷൻഷിപ്പ്. അതുകൊണ്ട് ആ മോറൽ വില്ല്, ദൈവത്തിന്റെ മോറൽ വില്ല് അതിനോട് എതിർത്ത് നിൽക്കാം, ദൈവത്തിന്റെ സോവറിൻ വില്ല് അതിനോട് എതിർത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഭാഗികമാണ്, നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോഴേ കൂടുതൽ വ്യക്തത വരത്തുള്ളൂ. അപ്പം ദൈവത്തോട് തന്നെ ആത്യന്തികമായിട്ട് ഒരാൾ എതിർത്ത് നിൽക്കുന്നു. ദൈവത്തെ വേണ്ടെന്ന് വെക്കാനും ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, ദൈവത്തെ അംഗീകരിക്കാനും സ്വീകരിക്കാനും ഒരുത്തിന് സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് എതിർത്ത് നിൽക്കാം. ഏഴിന്റെ അമ്പത്തൊന്ന്, ആ റോമാലേഖനം രണ്ടിന്റെ നാല്, അത് നമ്മൾ വായിച്ചതാ. രണ്ടിന്റെ നാല്, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് നീ അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നു. അപ്പം ദൈവത്തിന്റെ ഗ്രേസ്, കൃപ, കരുണ നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. പക്ഷേ നീ അതിന്റെ ഐശ്വര്യം നിരസിക്കുന്നു, നിനക്കതിനെ നിരസിക്കാം. അങ്ങനെയാണ് കർത്താവ് പറയുന്നത്, നിന്റെ അനുതാപമില്ല അനുതാപമില്ലാത്ത ഹൃദയത്തിൽ നീ കോപം ചരതിച്ചു വെക്കുന്നു. അപ്പം ദൈവത്തിന്റെ ദയ നമ്മളെ മാനസാന്തരപ്പെടുത്തി എടുക്കുന്നില്ല. ദൈവത്തിന്റെ കൃപ നമ്മളെ അനിസ്തീഷ്യ കൊടുത്ത് ഒരാളെ ഓപ്പറേഷൻ ടേബിളിൽ കിടത്തുന്നത് പോലെ കിടത്തുന്നില്ല. റോമാലേഖനം ഒന്നിന്റെ പതിനെട്ട്, റോമാലേഖനം ഒന്നിന്റെ പതിനെട്ട്, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുക. അപ്പം ദൈവിക സത്യത്തെ അനീതി കൊണ്ട് തടുക്കാൻ കഴിയും. അതുകൊണ്ട് വ്യക്തിപരമായ രക്ഷ, ദൈവവുമായിട്ടുള്ള മനുഷ്യന്റെ വ്യക്തിപരമായ ബന്ധം, ഈ കാര്യത്തിൽ ദൈവം കൈകടത്തുകയില്ല. മനുഷ്യന് കൃപ, പരിശുദ്ധാത്മാവ്, ദൈവവചനം കൊടുക്കും. അവൻ അതിനോട് തുറവയുള്ളവനായിരിക്കണം. ഓക്കെ, ഇതിലൊരു പ്രധാന കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇത് അവസാനിപ്പിക്കാം. ഒരാൾ രക്ഷിക്കപ്പെടുന്നതിന് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള അടിസ്ഥാനപരമായ കാരണം ഓണസ്റ്റിയാണ്.
അവൻ്റെ പരമാർത്ഥതയാണ്. ഒരു വ്യക്തി നരകത്തിൽ പോകുന്നതിൻ്റെ കാരണം അവൻ്റെ പരമാർത്ഥതയില്ലായ്മയാണ്. മനുഷ്യൻ വീണുപോയെങ്കിലും മനുഷ്യൻ്റെ മനസാക്ഷി, മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരു പരമാർത്ഥതയുണ്ട്. അത് പാപത്താൽ അത് ബന്ധിക്കപ്പെട്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പരിധിവരെ, പൂർണ്ണമായിട്ടല്ല. ഈ ഭൂമിയിലുള്ള രക്ഷിക്കപ്പെടാത്ത ആൾക്കാർക്ക് പരമാർത്ഥതയുണ്ടല്ലോ പല കാര്യങ്ങളിൽ. ഓണസ്റ്റിയുള്ള എത്രയോ പേരുണ്ട് അല്ലേ? കൈക്കൂലി വാങ്ങിക്കരുത്, വാങ്ങിക്കണ്ടെന്ന് വിചാരിക്കുന്ന എത്രയോ ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ ഒരു അവരുടെ ഓണസ്റ്റിയാണ്. കൈക്കൂലി വാങ്ങിക്കുന്ന തെറ്റാണെന്ന് അറിയാഞ്ഞിട്ടും പാവപ്പെട്ട മനുഷ്യരെ പിഴിഞ്ഞ് കാശുണ്ടാക്കുന്നവരല്ലേ? അപ്പൊ അവർ മനഃപൂർവ്വം അവരുടെ പരമാർത്ഥതയെ ഇഗ്നോർ ചെയ്യുന്നു. അവർക്കറിയാം, അബോർഷൻ ചെയ്യുന്ന ഡോക്ടർക്ക് അറിയത്തില്ലേ അയാൾ ചെയ്യുന്നത് തെറ്റാന്ന്. പക്ഷെ പണം കൊണ്ട് അയാള് തൻ്റെ ഹൃദയത്തിലുള്ള ആ പരമാർത്ഥത ഇഗ്നോർ ചെയ്യുക. മനുഷ്യന്റെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു പരിധിവരെ ഈ ഓണസ്റ്റി വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ സുവിശേഷം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൃപയാൽ നമ്മുടെ പരമാർത്ഥതയെ ഉണർത്തുമ്പോൾ ആ പരമാർത്ഥത ആണ് നമ്മളെ സുവിശേഷത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് തിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ പരമാർത്ഥതയെ ഉണർത്തുമ്പോൾ എനിക്ക് എൻ്റെ സ്വാർത്ഥത കൊണ്ട്, എൻ്റെ സ്വന്തം ഇഷ്ടം ചെയ്യേണ്ടതുകൊണ്ട് സത്യം അതാണെന്ന് അറിയാമെങ്കിലും എനിക്ക് ആ പരമാർത്ഥത ഇഗ്നോർ ചെയ്യാം. ആ ഇഗ്നോർ ചെയ്യുന്ന ആ അവസ്ഥയാണ് അവനെ ന്യായവിധിയിലേക്ക് നയിക്കുന്നത്. ഒന്നുകൂടെ, ഈ മാനസാന്തരം എൻ്റെ ഭാഗത്ത് നിന്നുള്ളതാണോ ദൈവം തരുന്നതാണോ? വിശ്വാസം എൻ്റെ ഭാഗത്തു നിന്നുള്ളതാണോ ദൈവം തരുന്നതാണോ? ഇതൊരു ഡിബേറ്റാണ്. മാനസാ ദൈവം രണ്ട് കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്: വിശ്വസിപ്പീൻ, മാനസാന്തരപ്പെടുവീൻ. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, വിശ്വസിക്കായികയാൽ, വിശ്വസിക്കുന്നില്ലെങ്കിൽ, വിശ്വസിക്കുക എന്നത് എൻ്റെ ഭാഗത്തുനിന്നുള്ള ഉത്തരവാദിത്വമാണ്. മാനസാന്തരപ്പെടുവിൻ കമാൻഡാ, കൽപ്പന. ഇത് രണ്ടും കൽപ്പന. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും, വിശ്വസിക്കുന്നുവെങ്കിൽ നിനക്ക് നിത്യജീവനുണ്ട്. ഫെയ്ത്തും റിപ്പൻറ്റൻസും മനുഷ്യന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. ദൈവം ആരെയും മാനസാന്തരപ്പെടുത്തി എടുക്കുന്നില്ല, വിശ്വസിപ്പിച്ചെടുക്കുന്നില്ല. എന്നാൽ മാനസാന്തരപ്പെടാനും വിശ്വസിക്കുവാനുമുള്ള കൃപ, ഇനിഷ്യൽ ആയിട്ടുള്ള ഗ്രേസ് ദൈവമാണ് നൽകുന്നത്. ദൈവം കൃപ നൽകുന്നില്ലെങ്കിൽ വിശ്വസിക്കാനും മാനസാന്തരപ്പെടാനും പറ്റത്തില്ല. എനിക്ക് സ്വമേധയാ മാനസാന്തരപ്പെടാനും സ്വമേധയാ വിശ്വസിക്കാനും എൻ്റെ ഉള്ളിൽ അങ്ങനെ അത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കഴിവില്ല. കാരണം ഞാൻ ഫോളൻ നേച്ചറാണ് എൻ്റെ ഉള്ളിലുള്ളത്. എന്നാൽ എൻ്റെ മനസാക്ഷിയെ ഉണർപ്പിക്കാനും എൻ്റെ ഹൃദയത്തിൽ പരമാർത്ഥതയെ ഉണർപ്പിച്ചെടുത്തിട്ട്, അത് ദൈവത്തിന്റെ കൃപയുടെ പരിപാടിയാണ്, എന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ കഴിയും, വിശ്വസിക്കാൻ തക്കവണ്ണം നയിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഒരാൾ പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും, കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? അപ്പം വചന കേൾവിയിലാണ് വിശ്വാസം ഉളവാകുന്നത്.
പക്ഷെ അത് ഞാനാ വിശ്വസിക്കണ്ടേ. അവർ വിശ്വസിക്കായികയല്ല, കേട്ട വചനം അവർക്ക് വിശ്വാസമായി പരിണമിക്കായികയാൽ അത് ഉപകാരപ്രദമായി വന്നില്ല. അത് വിശ്വാസമായി പരിണമിക്കേണ്ട പരിണമിക്കാൻ അത് ഉളവാക്കാൻ വചനം തന്നു. അതിനും വിശ്വാസത്തിലേക്ക് നിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ കൃപയ്ക്ക് കീഴ്പ്പെട്ട് അത് വിശ്വാസത്തിലേക്ക് വരേണ്ടത് നിന്റെ ഉത്തരവാദിത്തം. വിശ്വസിക്കുന്ന ആക്ട് ദൈവമല്ല ചെയ്യുന്നത്, നിങ്ങളാ ചെയ്യുന്നത്. റിപ്പന്റൻസ് എന്ന ആക്ട് നിങ്ങളാ ചെയ്യേണ്ടത്. പക്ഷെ അതിലേക്ക് നയിക്കുവാൻ ദൈവത്തിന്റെ ഇനിഷ്യലായ ഗ്രേസ് നിന്നിൽ വർക്ക് ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാനസാന്തരം ഒരു വശത്ത് ദൈവത്തിന്റെ ദാനമാണോ? ദാനമാണ്. പക്ഷേ മാനസാന്തരപ്പെടുന്ന ആക്ട് ഞാനാ ചെയ്യുന്നത്. മാനസാന്തരത്തിലേക്ക് ദൈവം നിന്നെ നയിക്കുന്നു. എനിക്ക് ആ വേണ്ടെന്ന് വെക്കാം. വിശ്വാസത്തിനായിട്ട് ഉതകുന്ന നിലയിൽ ആ വചനത്തെ സ്വീകരിക്കാം, തള്ളിക്കളയാം. വിശ്വാസമായി പരിണമിച്ചില്ല. അപ്പൊ വിശ്വാസം ഒരു റെഡിമെയ്ഡായിട്ട് ദൈവം തരികയല്ല, വിശ്വാസമായി എൻ്റെ ഉള്ളിൽ അത് പരിണമിക്കണം. ആ വചനം കേൾക്കുമ്പോൾ അത് അതിനായിട്ട് ഏൽപ്പിക്കണം. അപ്പൊ ഒരു വ്യക്തി നരകത്തിൽ പോകുന്നെങ്കിൽ എങ്ങനെയാണ് ദൈവം നമ്മളെ ന്യായം വിധിക്കുന്നത്? കുറച്ചു പേരോട് ദൈവ സുവിശേഷം പറഞ്ഞ് കുറച്ചു പേർക്ക് മാനസാന്തരവും വിശ്വാസവും ദൈവവും കൊടുത്തു, അതുകൊണ്ട് അവർക്ക് അവർ രക്ഷിക്കപ്പെട്ടു. ഞങ്ങൾക്ക് ദൈവം മാനസാന്തരവും വിശ്വാസവും തന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷിക്കപ്പെട്ടില്ല. അല്ല, മാനസാന്തരപ്പെടാനും വിശ്വസിക്കാനുമുള്ള കൃപ ദൈവത്തിന്റെ ഇനിഷ്യൽ ഗ്രേസ് നിങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളാണ് മാനസാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും വരേണ്ടത്. അതുകൊണ്ടാണ് കേട്ടിട്ടും വിശ്വസിക്കാത്തവരെ ന്യായം വിധിക്കുന്നതും കേട്ടിട്ട് വിശ്വസിച്ചവരെ തന്റെ മക്കളായി സ്വീകരിക്കുന്നതും. അല്ല, ദൈവം മാനസാന്തരവും വിശ്വാസവും നമ്മുടെ ഹൃദയ കൃപയാലുള്ള വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താ? കൃപയാണ് നമ്മൾക്ക് വിശ്വാസം ഉളവാക്കിയത്. അപ്പോൾ മാനസാന്തരവും വിശ്വാസവും പരിശുദ്ധാത്മാവ് നമുക്ക് ഉളവാക്കും. എന്നാൽ ആ അതിനെ തള്ളിക്കളയാനും വേണ്ടെന്ന് വെക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഉണ്ട്. അതാണ് നമ്മൾ ഈ വായിച്ച വേദഭാഗങ്ങളൊക്കെ. പരിശുദ്ധാത്മാവിനോട് അവർ എതിർത്ത് നിന്നു, ദൈവത്തിന്റെ ദയ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ദയയുടെ ഐശ്വര്യത്തെ നിരസിച്ചു. അവർ വിശ്വസിക്കായികയാൽ ദൈവം ഇടർച്ചയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പം വിശ്വസിപ്പിച്ചെടുക്കുകയല്ല, വിശ്വസിക്കുവാനുള്ള തിരുവെഴുത്ത് നൽകുകയും ആ തിരുവെഴുത്തിലൂടെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നാം ആണ് വിശ്വസിക്കേണ്ടത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ രക്ഷ ദൈവത്തിന്റെ ദാനമാണ്. രക്ഷ ദൈവമാണ് പൂർണ്ണമായി ചെയ്യുന്നത്. എന്നാൽ അത് സ്വീകരിക്കുവാനുള്ള മാനസാന്തരത്തിന്റെയും വിശ്വാസത്തിന്റെയും ആ റോള് എൻ്റെ ഭാഗത്തുനിന്നാണ്. പക്ഷെ അതിനും പരിശുദ്ധാത്മാവ് ദൈവകൃപയാണ് എന്നെ സഹായിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ സഹായിച്ചില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല. ദൈവം കരുണ കാണിക്കുന്നില്ലെങ്കിൽ ആർക്കും രക്ഷപ്പെടാൻ കഴിയത്തില്ല. ദൈവം കരുണ കാണിക്കുന്നത് തന്റെ കൃപ നൽകിക്കൊണ്ടും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും വചനം നൽകിക്കൊണ്ടുമാണ്. ആർക്കും സ്വന്തമായ ശക്തിയിലോ ബുദ്ധിയിലോ രക്ഷിക്കപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് രക്ഷ ദൈവത്തിൻ്റെത് എന്ന ദൈവവചന സത്യമാണ്.
എന്നാൽ അത് സ്വീകരിക്കുക എന്നത് എൻ്റെ ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്തമാണ്. ദൈവം അതിനെ തള്ളിക്കളയാനും കഴിയുന്ന നിലയിൽ നമുക്കെല്ലാവർക്കും തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരവസ്ഥ തന്നിട്ടുണ്ട്. നാം തെരഞ്ഞെടുപ്പിൻ്റെ മനുഷ്യരാണ്. അതുകൊണ്ടാണ് ഏദൻ തോട്ടത്തിൽ ആദാമും ഹവ്വായും ദൈവത്തിൻ്റെ കൽപ്പന, അരുളപ്പാട്, അധികാരം എല്ലാം ലഭിച്ചിട്ടും തള്ളിക്കളയാനും കഴിയുന്ന അവസ്ഥയിലാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്, തെരഞ്ഞെടുക്കാനുള്ള. അവിടെ പ്രിയമുള്ളവരെ, ദൈവം നല്ലവൻ. ദൈവം നമുക്ക് തെരഞ്ഞെടുപ്പാനുള്ള ആ ശേഷി തന്നിരിക്കുന്നത് നാം നമ്മളുടെ ഇഷ്ടത്തിൽ കർത്താവിനെ സ്നേഹിക്കണം. പക്ഷേ ദൈവമാണ് നമ്മളെ സ്നേഹിച്ചത് ആദ്യം, എങ്കിൽ മാത്രമേ നമുക്ക് അവനെ സ്നേഹിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തിന്റെ ഭാഗത്തു നിന്നാണ് രക്ഷയുടെ മുഴുവനും പ്രവൃത്തി. ഞാനത് സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കാര്യങ്ങൾ ഇനി ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ കരുണയാലും ദയയാലും നാം രക്ഷിക്കപ്പെടുന്നു. എന്നാൽ എൻ്റെ ഭാഗത്ത് നിന്ന് അതിന് ഒരു ഉത്തരവാദിത്വം ഉണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നത് തള്ളിക്കളയാൻ പറ്റത്തില്ല. ആരെയും ദൈവം പ്രത്യേകമായിട്ട് രക്ഷിക്കപ്പെടുത്തി എടുക്കുന്നില്ല. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുമ്പോൾ അതിനോട് ആരൊക്കെ പ്രതികരിക്കുമെന്ന് മുൻകൂട്ടി അറിയാവുന്ന ദൈവം നാം ഇതിനു മുമ്പ് പഠിച്ച ക്ലാസ്സിലെ പോലെ അവരെ മുൻ നിർണയിച്ചു വെച്ചിരിക്കുന്നു. അപ്പം രക്ഷിക്കപ്പെടുന്നവരാരാന്നു, നരകത്തിലേക്ക് പോകുന്ന ആരാന്നു ദൈവത്തിനറിയാം. ഫറവോൻ, അശൂർ, യൂദ ഇവരെയൊക്കെ ദൈവം മുന്നമേ അറിഞ്ഞതാ. എന്നാൽ നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എന്നാൽ പിന്നെ അവരെ അങ്ങ് സൃഷ്ടിക്കാതിരുന്നാൽ പോരെ. അത് ദൈവത്തിന്റെ രഹസ്യത്തിൽ, ദൈവത്തിന്റെ പദ്ധതിയിലുള്ള കാര്യം. മറഞ്ഞിരിക്കുന്ന യഹോവയ്ക്കുള്ളത് അത് ദൈവത്തിന്റെ സോവറിൻ വില്ലിലുള്ള കാര്യമാണ്. അവരെ ജനിപ്പിക്കാതിരുന്ന, അങ്ങനെയാണെങ്കിൽ കർത്താവിനെ വിശ്വസിക്കുന്നവരെ മാത്രം ജനിപ്പിച്ചാൽ കുറെ റോബോട്ടുകളെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ, പപ്പറ്റായി കുറെ മനുഷ്യനെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ, അനുസരിക്കുന്നവരെ മാത്രം അല്ല. ദൈവത്തിന് ഒരു ജനം തനിക്കായിട്ട് വേണമെങ്കിൽ ദൈവത്തിന് ഇങ്ങനെ ആ കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ വിശ്വസിക്കുക, ബാക്കി ദൈവത്തിന്റെ കയ്യിൽ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.